Hi all, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഇറാനി പോളയാണ് കേട്ടോ. ഇറാനി പോള എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബീഫാണ് കേട്ടോ. ബീഫായാലും ചിക്കനായാലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഏറ്റവും ഈസി എന്ന് പറയുന്നത് ചിക്കനായിരിക്കും. കാരണം ചിക്കന് ഓൾറെഡി നമുക്ക് വേവിക്കണ്ടല്ലോ. അപ്പോൾ ഈ ബീഫൊക്കെ ആകുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ യൂസ് ചെയ്തിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. കാരണം നമുക്ക് വെന്ത് കിട്ടണമല്ലോ. ചിക്കനാകുമ്പോൾ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പക്ഷേ ഞാൻ ബീഫ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതതിന് വേണ്ടിയിട്ട് മുളകും മല്ലിപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളവും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചതിന് ശേഷമാണ് ഞാൻ വേവിക്കാനായിട്ട് വെച്ചത് കേട്ടോ. ഇനി നമുക്കതിലേക്കുള്ള ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 കോഴിമുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. നമ്മൾ എത്രയാണോ നമ്മൾ സാധനം ഉണ്ടാക്കുന്നത്, വലുതാണോ ചെറുതാണോ അതിനനുസരിച്ച് വേണം സാധനങ്ങൾ എടുക്കാൻ കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് മൈദ. അപ്പോൾ ഈ മൈദയും ഓയിൽ പാലൊക്കെ എടുക്കുന്നത് ഒരേ അളവിൽ തന്നെ ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ മൈദ എടുത്ത ഗ്ലാസ് തന്നെയാണ് പാലും എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്കൊരു 1-2 അല്ലി വെളുത്തുള്ളി ഇട്ട്, വെളുത്തുള്ളി ഭയങ്കര ടേസ്റ്റാണ്, സ്കിപ്പ് ചെയ്യരുത്. അതിനുശേഷം കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ഓയിലാണ്. അപ്പോൾ നമ്മൾ ആ പാലും മൈദയൊക്കെ എടുത്ത അതേ ഗ്ലാസ് തന്നെയാണ് ഓയിലും എടുത്തിട്ടുള്ളത്. അതൊരു മുക്കാൽ ഭാഗത്തോളം ഓയിൽ എടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാട്ടാ യൂസ് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർക്കണം കേട്ടോ. ഉപ്പ് ഞാൻ പിന്നീടാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ സവാള അരിഞ്ഞു വെച്ചതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിനനുസരിച്ച് സവാള ഒക്കെ എടുക്കുക. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസാണ് കേട്ടോ ഇതൊക്കെ. സവാള ഒന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തു. അതിന് ശേഷം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് പച്ചമുളകും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള പൊടി എന്ന് പറയുന്നത് ഇതാ ഗരം മസാല ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗരം മസാല ഒക്കെ ഒരു പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കനാണെങ്കിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ബീഫാണെങ്കിൽ ബീഫ് മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഈ ഗരം മസാല മാത്രമാണ് ചേർത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. പിന്നെ സവാള അധികം വഴന്നൊന്നും വരണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ എന്താണ് ബീഫും സവാളയും ഒന്ന് ബാലൻസ് ചെയ്യുന്ന രീതിക്ക്. അപ്പോൾ ആ ബീഫ് നിങ്ങൾ കണ്ടത് അത്ര വലിയ കഷ്ണമൊന്നുമല്ല കേട്ടോ. കുറച്ചൊന്ന് നമ്മൾ കയ്യോണ്ട് ഇങ്ങനെ നല്ല വെന്തതിന് ശേഷം കയ്യോണ്ട് ഇങ്ങനെ പിച്ചിയെടുത്തതാണ്. കുറച്ച് വലുപ്പത്തിലായിക്കോട്ടെ കേട്ടോ. ഇനിയിപ്പോൾ ചിക്കനായാലും അത് തന്നെ വേണ്ടത്, അല്ലാതെ മിക്സിയിലിട്ട് ഉടച്ചെടുക്കണ്ട. അപ്പോൾ അതൊരു ടേസ്റ്റ് വരില്ല. ഇതിങ്ങനെ കടിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരിക. എന്നിട്ട് അതിലേക്ക് ലേശം ചപ്പ് അരിഞ്ഞു വെച്ചതും കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന പാത്രം എടുക്കുക. ഇപ്പോൾ ഇതാണ് എൻ്റെ ഒരു പാത്രം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് അടിയിൽ പിടിക്കാതെ നിൽക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ ചൊയ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ സൺഫ്ലവർ ഓയിലൊന്ന് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ എല്ലാ സ്ഥലത്തും. അത് അടി പിടിച്ച് കിട്ടാതെക്കാനാണ്. അപ്പോൾ ഇതിൽ ആവുമ്പോൾ അടിയിൽ പിടിക്കൂല, എന്നാലും ഒന്ന് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ആ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. അത് 2 ലെയറാക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. മുഴുവൻ ഒഴിച്ചു കൊടുക്കരുത്, പകുതിയോളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഒന്ന് കുക്കാകാൻ വേണ്ടിയിട്ട് വെക്കുക. അതിന് ശേഷം ഇത് കുക്കായൊരു 5-6 മിനിറ്റോളം എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്കിതൊന്ന് കുക്കായി വരാൻ. അപ്പം നമ്മൾ അടിയിലൊരു പാത്രമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ പാത്രം വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ ഒരു 5-6 മിനിറ്റ് കഴിഞ്ഞൊന്ന് തൊട്ട് നോക്കുമ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആവണം. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ഈ മസാല ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുക. മസാല ഓവറാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഓവറാകുമ്പോൾ ഇതിൽ കുറച്ചധികമായിട്ടുണ്ട്. അപ്പോൾ അത് ഓവറാകുന്ന സമയത്ത് നമ്മൾ അടുത്ത ലെയറ് നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോവാനുള്ളൊരു സാധ്യത കൂടുതലാണ് കേട്ടോ. അത് കണ്ടോ, ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ആയി നിൽക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മളടുത്ത് നമ്മുടെ ബാറ്ററി വേണം. അപ്പോൾ അതില്ലെങ്കിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അത് പിന്നെ വെന്ത് വരുന്ന സമയത്ത് പൊട്ടും. അതാണ് ഈ പൊട്ടാനുള്ള കാരണം. അപ്പോൾ കുറച്ച് അത്യാവശ്യം കുറച്ചാൽ മതി, പക്ഷേ മസാല കൂടുതലുണ്ടായാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ഒരു ഡെക്കറേഷനൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് അത് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ച് കൊടുത്തിട്ടോ. അതിന് ശേഷം നമ്മളിതാ ക്യാപ്സിക്കത്തിൻ്റെ കഷ്ണം ഇങ്ങനെ വട്ടത്തിലൊക്കെ അരിഞ്ഞിട്ട് അതൊക്കെ ഓപ്ഷണലാണ്, ഒന്ന് വെച്ചാൽ നല്ല ഭംഗി കിട്ടും. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. നമ്മൾ മസാലയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ട് അതും കൂടി മുകളിലൊന്നിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇലയൊക്കെ, ഇതൊക്കെ ഒരു കാഴ്ചക്ക് വേണ്ടിയിട്ട് നല്ലതാണ്, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊന്നും സ്കിപ്പ് ചെയ്യണ്ട, അതൊക്കെ ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക.
എനിക്ക് ഇത് ഉണ്ടാക്കുന്ന ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തർക്ക് ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ചാണ്, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതാ നമ്മളെ ഇറാനി പോള അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് വശമാണ്, ഒരു കരിഞ്ഞിട്ടോ ഒന്നുമില്ല, നല്ല ഇതിൽ തന്നെ വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നമുക്ക് ചൂടാക്കിയെടുക്കണം, എങ്കിലേ അതൊരു ക്രിസ്പി ആയിട്ട് നല്ലൊരു രീതിക്ക് വരികയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ഈ ഒരു ദോശക്കല്ല് വെച്ചിട്ട് ലേശം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് സിമ്മാക്കിയിട്ട് നമ്മളെ ഫ്ലെയിം ഒന്ന് സിമ്മാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റോളം മതി. ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ വല്ലാണ്ട് അങ്ങോട്ട് കുക്കൊന്നും ആവണ്ട, കരിഞ്ഞൊന്നും പോവാത്ത കോലത്തിൽ ഇങ്ങനെ കിട്ടിയാൽ നല്ല അടിപൊളിയായിരിക്കും. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമല്ലോ ആ ഒരു ഇതിൽ. അപ്പോൾ ഇതിന് കുറഞ്ഞ ഭാഗത്തൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു വിള്ളൽ പോലെ ഉണ്ട്, എന്നാലും വല്ലാതൊന്നും ആയിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇറാനി പോള. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എല്ലാവരും ട്രൈ ചെയ്യുക, വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.